പുസ്തകങ്ങളിൽ എന്തൊക്കെയുണ്ട്? പുസ്തകങ്ങളിൽ വിസ്മയമുണ്ട്. പുസ്തകങ്ങളിൽ ആനന്ദമുണ്ട്. പുസ്തകങ്ങളിൽ വിജ്ഞാനമുണ്ട്. പുസ്തകങ്ങളിൽ എന്തൊക്കെയുണ്ട്? പുസ്തകങ്ങളിൽ വിസ്മയമുണ്ട്. പുസ്തകങ്ങളിൽ എന്തൊക്കെയുണ്ട്? പുസ്തകങ്ങളിൽ വിസ്മയമുണ്ട്. നമ്മളെപ്പോലൊരുത്തനീ മണ്ണിൻ ബന്ധനം വിട്ടുയർന്നതാം കാര്യം. വെന്തെരിയുന്ന റോക്കറ്റിലേറി ചന്ദ്രനിൽ ചെന്നിറങ്ങിയ കാര്യം. ചാടിയോടിക്കളിച്ചു കൂത്താടി ചന്ദ്രപ്പാറ പെറുക്കിയ കാര്യം. വാഹനമേറി വീണ്ടുമിങ്ങെത്തി വാരിധിയിലിറങ്ങിയ കാര്യം. ദൂരദർശന പെട്ടിയിൽ നാട്ടാർ ധീരത ഇതു കണ്ടതാം കാര്യം. പുസ്തകങ്ങളിൽ ഇമ്മട്ടിലെത്ര വിസ്മയങ്ങൾ നിറഞ്ഞിരിക്കുന്നു. പുസ്തകങ്ങളിൽ ഇമ്മട്ടിലെത്ര വിസ്മയങ്ങൾ നിറഞ്ഞിരിക്കുന്നു. പുസ്തകങ്ങളിൽ പിന്നെ എന്തുണ്ട്? പുസ്തകങ്ങളിൽ ആനന്ദമുണ്ട്. പുസ്തകങ്ങളിൽ പിന്നെ എന്തുണ്ട്? പുസ്തകങ്ങളിൽ ആനന്ദമുണ്ട്. രാജപുത്രൻ കരബലത്താലേ രാജപുത്രിയെ വേട്ടതാം കാര്യം. രണ്ടാമമ്മ തന്നേഷണി മൂലം രണ്ടുപേരും വനം ചേർന്ന കാര്യം. ദുഷ്ടരാക്ഷസൻ സുന്ദരിയാളെ കട്ടുകോട്ടയിൽ പൂട്ടിയ കാര്യം. കാനനങ്ങളിൽ രാജകുമാരൻ കാന്തയെ തേടി ക്ലേശിച്ച കാര്യം. ശത്രുവെച്ചെന്നു നേരിട്ടു കൊന്നു പത്നിയെ വീണ്ടെടുത്തതാം കാര്യം. പുസ്തകങ്ങളിൽ ആനന്ദമേകും എത്രയെത്ര കഥകളുണ്ടെന്നോ. പുസ്തകങ്ങളിൽ ആനന്ദമേറും എത്രയെത്ര കഥകളുണ്ടെന്നോ.